Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Business രംഗത്ത് കൂട്ടായ്മയിലൂടെ വിജയപടവുകൾ കയറാമെന്ന് തെളിയിച്ച ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ മലപ്പുറം റീജിയണിലെ ഏറ്റവും മികച്ച ചാപ്റ്ററായ പെരിന്തൽമണ്ണ ബി എൻ ഐ ഗ്ലോറിയസിന്റെ മെഗാ പവർ ഇവന്റും ഫാമിലി മീറ്റും ബി എൻ ഐ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ലീഡേഴ്സ് എന്നിവരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പെരിന്തൽമണ്ണ ബൊണാഡിയ കൺവെൻഷൻ സെന്ററിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി നടന്ന mega power event B N I Malappuram regional executive director Deepesh Nair ഉദ്ഘാടനം ചെയ്തു. ബിസിനസ്സിലെ വളർച്ചയ്ക്ക് കുടുംബം നൽകുന്ന പിന്തുണയെക്കുറിച്ചും അംഗങ്ങൾ കൂട്ടായ്മയിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനെക്കുറിച്ചും ദീപേഷ് നായർ പറഞ്ഞത് കയ്യടിയോടെയാണ് ബി എൻ ഐ അംഗങ്ങളും കുടുംബാംഗങ്ങളും സ്വീകരിച്ചത്.
ബിസിനസ് രംഗത്ത് പരസ്പരം വളരാൻ സഹായിക്കുന്ന സമാന ചിന്താഗതിക്കാരായ ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വസ്ത ശൃംഖലയാണ് ലോകമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന business network international B N I. ഓരോ മേഖലയിലെയും സംരംഭകർ പരസ്പരം കൈകോർത്ത് ആശയങ്ങൾ പങ്കുവച്ചും സഹായിച്ചും ലീഡേഴ്സിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മാർക്കറ്റിംഗ് സംവിധാനമാണ് ബി എൻ ഐ. മലപ്പുറം റീജിയണിലെ പതിനാറ് ചാപ്റ്ററുകളിൽ ഏറ്റവും മികച്ച ചാപ്റ്ററാണ് B N I Perinthalmanna Glorious chapter. എഴുപത് അംഗങ്ങളുള്ള പെരിന്തൽമണ്ണ ബി എൻ ഐ ഗ്ലോറിയസ് പ്രവർത്തന മികവിലൂടെ കുതിപ്പ് തുടരുകയാണ്. പ്രൗഢമായ സദസ്സിന് വേറിട്ട അനുഭവങ്ങൾ നൽകിയ പെരിന്തൽമണ്ണ ബി എൻ ഐ ഗ്ലോറിയസ് ചാപ്റ്ററിന്റെ മെഗാ പവർ ഇവന്റും ഫാമിലി മീറ്റും പങ്കെടുത്തവർക്ക് പകർന്നു നൽകിയത് പുത്തൻ ആശയങ്ങളായിരുന്നു. നേതൃപദവി വെറുമൊരു ആലങ്കാരിക സ്ഥാനമല്ലെന്ന് തെളിയിച്ച് മലപ്പുറം റീജിയണിന്റെ പ്രവർത്തനങ്ങളെ മാതൃകാപരമായി മുന്നോട്ട് നയിക്കുന്ന ലീഡേഴ്സും ബി എൻ ഐ ഗ്ലോറിയസ് ചാപ്റ്ററിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഒരുമിച്ച് പെരിന്തൽമണ്ണ ബൊണാഡിയ കൺവെൻഷൻ സെന്ററിൽ ഒത്തുകൂടിയപ്പോൾ പ്രൗഢോജ്വലമായ ഒരു മെഗാ പവർ ഇവന്റായി അത് മാറി. Business meet, family meet, entertainment programme തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്ന പെരിന്തൽമണ്ണ ബി എൻ ഐ ഗ്ലോറിയസിന്റെ mega power event B N I Malappuram region executive director Deepesh Nair ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയും, ചില വ്യക്തികൾ വന്നാൽ ചരിത്രം വഴിമാറുന്നു പറയും.
ബിസിനസ് രംഗത്തെ വളർച്ചയ്ക്ക് കൂട്ടായ്മയുടെ പങ്കിനെക്കുറിച്ചും കുടുംബത്തിൽ നിന്നുണ്ടാവേണ്ട പിന്തുണയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത് കയ്യടിയോടെയാണ് പങ്കെടുത്തവർ സ്വീകരിച്ചത്.
ഇന്ത്യയിൽ മുഴുവൻ വളരെ മികച്ച രീതിയിൽ ബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രിയ പ്രിയപ്പെട്ട ബി എൻ I glorious ചാപ്റ്ററിന്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീറാം. നമ്മൾ പറയും, ചില വ്യക്തികൾ വന്നാൽ ചരിത്രം വഴിമാറുന്നു പറയും. ഇന്ത്യയിൽ മുഴുവൻ വളരെ മികച്ച രീതിയിൽ ബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രിയ പ്രിയപ്പെട്ട ബി എൻ ഐ ഗ്ലോറിയസ് ചാപ്റ്ററിന്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീരാമൻ മൂസ്.
മുൻ പെരിന്തൽമണ്ണ B N I glorious president Abdul Rafeeq C K ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീറാം മൂസ്, മുൻ സെക്രട്ടറി ഋജുരാജ്, റീജിയണൽ ലോഞ്ച് അംബാസഡർമാരായ യൂസുഫ് പത്തത്ത്, മുഹമ്മദ് അലി T P, support director Lijo Joy, regional training director Zakir Babu C K, support അംബാസഡർമാരായ രജീഷ് പൊന്നേത്ത്, അബ്ദുൾ റഹീം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മികച്ച power team, triple gold, double gold, top ten members എന്നിവരെ പരിപാടിയുടെ ഭാഗമായി അവാർഡ് സമ്മാനിച്ച് ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി ആറ് പുതിയ സംരംഭങ്ങളുടെ ലോഗോ ലോഞ്ചിങ്ങും നടന്നു.
Channel Nila twenty four ഓൺലൈനിന്റെ പുതിയ എന്ത്?
ഇന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട് ലോക വാർത്താ ദിനമാണ്.
തുടർന്ന് ബി എൻ ഐ മെമ്പറായ അഡ്വക്കേറ്റ് ബിലാൽ മുഹമ്മദ് പങ്കെടുത്തവർക്കായി ഫാമിലി ബിസിനസ് കോച്ചിംഗ് ക്ലാസ് നയിച്ചു. പരിപാടിയുടെ ഭാഗമായി I S കെയിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മ്യൂസിക്കൽ ഇവന്റും അരങ്ങേറി. മെഗാ പവർ ഇവന്റിനോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ബി എൻ ഐ ഗ്ലോറിയസിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. President Dawood, vice president Omar Sharif, secretary Muhammad Shihab എന്നിവരാണ് സ്ഥാനമേറ്റെടുത്തത്. വിശ്വസ്തതയോടെ ഒരുമിച്ച് നിന്ന് വിജയത്തിന്റെ പടവുകൾ കയറാമെന്ന് പരസ്പരം ഓർമ്മിപ്പിച്ചും ആശംസിച്ചുമാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർ മടങ്ങിയത്. News bureau, Perinthalmanna.